എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ അറിയിപ്പ്, വായ്പാ കുടിശ്ശിക കുമിഞ്ഞു കൂടുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വായ്പയെടുത്ത് തിരിച്ചടക്കുന്നതിൽ വീഴ്ച വരുത്തിയവരുടെ മൊബൈൽ ഫോണുകൾ പ്രത്യേക സംവിധാനത്തിൽ ലോക്ക് ചെയ്യാൻ വായ്പാദാതാക്കൾക്ക് അധികാരം നൽകും എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. വായ്പ നൽകുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്പ് ഉപയോഗിച്ച് ഉപകരണങ്ങൾ ലോക്ക് ചെയ്യുന്നതാണ് ഈ രീതി. വായ്പാദാതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം ഫോൺ ലോക്കിംഗ് സംവിധാനത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ R B I fair practices code update ചെയ്യും എന്നുള്ളതാണ് സൂചനകൾ. കടം വാങ്ങുന്നവരിൽ നിന്നും മുൻകൂർ സമ്മതം നിർബന്ധമാക്കുന്നതും ലോക്ക് ചെയ്ത ഫോണുകളെ വ്യക്തിഗത ഡാറ്റ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് വായ്പാദാതാക്കളെ വിലക്കുന്നതുമായിട്ടുള്ള നിയമങ്ങൾ ഇതിലുണ്ടാകും. ചെറിയ ടിക്കറ്റ് വായ്പകൾ തിരിച്ചു പിടിക്കാൻ വായ്പാദാതാക്കൾക്ക് അധികാരം ഉണ്ട് എന്ന് ഉറപ്പാക്കാനും അതേസമയം തന്നെ ഉപഭോക്താക്കളുടെ ഡാറ്റ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതുമാണ് ഇതുവഴി ആർ ബി ഐ ഉദ്ദേശിക്കുന്നത്. ഈ നീക്കം നടപ്പിലാക്കിയാൽ Bajaj finance, D M I finance, Cholamandalam finance തുടങ്ങിയ ഉപഭോക്തൃ വായ്പാ കമ്പനികൾക്ക് തിരിച്ചടവ് ഉറപ്പാക്കിക്കൊണ്ട് കൂടുതൽ ഉപഭോക്താക്കൾക്ക് വായ്പ ലഭ്യമാക്കാനാകും. ഇത്തരം കമ്പനികളെല്ലാം കൂടുതൽ ലോണുകൾ നൽകുന്നത് വീട്ടുപകരണങ്ങളും മൊബൈൽ ഫോൺ അടക്കമുള്ള സാധനങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയ ചെറിയ വായ്പകളാണ്. അവ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ട്രാപ്പിംഗ് സംവിധാനമാണ് ആർ ബി ഐ കൊണ്ടുവരുന്നത്. നമ്മുടെ ഫോൺ ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടി സംരക്ഷണമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നു. ഫോണുകൾ ഉൾപ്പെടെയുള്ള കൺസ്യൂമർ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളുടെ മൂന്നിലൊന്നും വാങ്ങുന്നത് ചെറിയ വായ്പകൾ വഴിയാണ് എന്ന് ഫോറം ക്രെഡിറ്റ് ഫിനാൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. രാജ്യത്ത് ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണുള്ളത്. ഇതിൽ നൂറ്റി പതിനാറ് കോടി മൊബൈൽ കണക്ഷനുകൾ ഉണ്ട് എന്നും ടെലികോം അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രെഡിറ്റ് ബ്യൂറോ ആയ സി ആർ ഐ എഫ് ഹൈമാർക്കിന്റെ അഭിപ്രായത്തിൽ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൺസ്യൂമർ ഡ്യൂറബിൾ വായ്പകൾ എൺപത്തി അഞ്ച് ശതമാനവും വഹിക്കുന്നത് ബാങ്ക് ഇതര വായ്പാ ദാതാക്കളാണ്. ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തിലെ മൊത്ത ഭക്ഷ്യേതര വായ്പകളിലെ മൂന്നിലൊന്ന് ഭാഗവും വ്യക്തിഗത വായ്പകളാണ് എന്ന് സെൻട്രൽ ബാങ്ക് ഡാറ്റ കണക്കുകളും വ്യക്തമാക്കുന്നു. ഫോൺ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള വായ്പകളാകട്ടെ അതിവേഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അതേസമയം ഈ മാറ്റം നടപ്പിലായാൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ചൂഷണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഉപഭോക്തൃ അവകാശങ്ങളെ ചൊല്ലി ആശങ്കകൾ ഉയരാൻ ഇത് ഇടയാക്കുമെങ്കിലും ചെറുകിട വായ്പകളുടെ കുടിശ്ശികകൾ ആശങ്കാജനകമായ വിധത്തിൽ ഉയരുന്നതാണ് ഇത്തരമൊരു നീക്കത്തിന് ആർ ബി ഐയെ പ്രേരിപ്പിക്കുന്നത്.
വായ്പ തിരിച്ചടവ് മുടങ്ങിയവരുടെ ഫോണുകൾ ലോക്ക് ചെയ്യുന്നത് നിർത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം വായ്പാ ദാതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതാണിപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇ എം ഐ എടുത്ത് ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റും വാങ്ങുന്ന ആളുകൾ കൃത്യമായിട്ട് തിരിച്ചടക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് വായ്പ കുടിശ്ശിക തീർത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫോണുകൾ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് കൂടി ഇല്ലാതാകുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഒരേ ഒരു പൊതുമേഖലാ ബാങ്കായ State Bank of Travancore S B T S B ഐയിൽ ലയിച്ചിരുന്നു. ഇപ്പോഴിതാ കേരളത്തിൽ മറ്റൊരു ബാങ്ക് കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. എസ് ബി ഐ ബാങ്കിന്റെ ഓഹരികൾ എത്രയും വേഗം വിറ്റ് തീർക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമാണ് മറ്റൊരു ബാങ്കിനെ കൂടി നഷ്ടപ്പെടുന്നതിന് പിന്നിൽ. കേരളത്തിൽ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന കാത്തലിക് സിറിയൻ ബാങ്കാണ് ഇപ്പോൾ ലയനത്തിലേക്ക് പോകാനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നത്. I D B I ഓഹരികൾ സ്വന്തമാക്കാൻ നിരവധി കമ്പനികൾ രംഗത്തുണ്ട്. ഇന്ത്യൻ വംശജനായ കനേഡിയൻ ശതകോടീശ്വരൻ പ്രേം വത്സയുടെ ഫെയർഫാക്സ് ഗ്രൂപ്പാണ് സാധ്യതാ പട്ടികയിൽ മുന്നിലുള്ളത്. Kotak Mahindra, Emirate N B D, Oaktree Capital എന്നിവരും സജീവമായി തന്നെ രംഗത്തുണ്ട്. I D B I ബാങ്കിന്റെ ഓഹരികൾ വാങ്ങുന്നതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസും ഈ ഗ്രൂപ്പുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം കോടി രൂപ വിപണി മൂല്യമുള്ള ബാങ്കാണ് I D B I bank. Catholic Syrian ബാങ്കിന്റെ വിപണി മൂല്യം ആറായിരത്തി നാനൂറ് കോടി രൂപയുമാണ്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്ന സ്വകാര്യ ബാങ്കായ I D B I ബാങ്കിനെ കരകയറ്റുന്ന നടപടികളുടെ ഭാഗമായി ആയിരുന്നു കേന്ദ്രവും എൽ ഐ സിയും ഓഹരി പങ്കാളിത്തവും നിയന്ത്രണവും ഏറ്റെടുത്തത്. ബാങ്കിന്റെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന എൽ ഐ സിക്ക് നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് നാല് ശതമാനവും കേന്ദ്രത്തിന് നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് എട്ട് ശതമാനവുമാണ് നിലവിലെ ഓഹരി പങ്കാളിത്തം. അടുത്തത് പോസ്റ്റ് ഓഫീസ് പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. നിക്ഷേപിക്കുന്ന തുക എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അതിൽ നിന്ന് മികച്ച ലാഭം നേടാൻ സാധിക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികൾ നിലവിലുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ചേരുന്ന തപാൽ വകുപ്പിന് കീഴിലുള്ള നിക്ഷേപ പദ്ധതികളിലാണ്. അവയിൽ മികച്ചൊരു നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് ആർ ഡി എന്ന് പറയുന്ന റിക്കറിംഗ് ഡിപ്പോസിറ്റ്. ചെറിയ കാലയളവ് കൊണ്ട് എട്ട് ലക്ഷം രൂപ വരെ നിക്ഷേപം ഇതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വർഷം തോറും ആറ് ദശാംശം ഏഴ് ശതമാനം പലിശയാണ് ഈ പദ്ധതി നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴും കൂട്ടിച്ചേർക്കുന്നു. ദീർഘകാലം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആർ ഡി അക്കൗണ്ടുകൾ ദീർഘിപ്പിക്കാൻ കഴിയും. പത്ത് വർഷമാണ് പദ്ധതിയുടെ ആകെ കാലയളവ്. പദ്ധതിയിൽ പ്രതിമാസം അയ്യായിരം രൂപയുടെ നിക്ഷേപം നടത്താനാണ് തീരുമാനം എങ്കിൽ ദിവസവും നൂറ്റി അറുപത്തി ആറ് രൂപ മാറ്റിവെക്കാൻ ശ്രമിക്കുക. അങ്ങനെ അഞ്ചു വർഷം പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആകെ നിക്ഷേപം മൂന്ന് ലക്ഷം രൂപയാകും. പലിശ മാത്രം അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാകും. അങ്ങനെ നിങ്ങളുടെ ആകെ നിക്ഷേപം മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാകും. പദ്ധതിയിൽ അഞ്ചു വർഷം കൂടി തുടരുകയാണ് എങ്കിൽ നിങ്ങളുടെ ആകെ നിക്ഷേപം എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാകും. പലിശ മാത്രം രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാകും. വെറും നൂറ് രൂപ നിക്ഷേപിച്ച് ആർക്ക് വേണമെങ്കിലും പദ്ധതിയിൽ ചേരാൻ സാധിക്കും. നിക്ഷേപ തുകക്ക് ഉയർന്ന പരിധിയൊന്നുമില്ല. എത്ര വലിയ തുക വേണമെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാം. പത്ത് മുതൽ പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ളവർക്കായി രക്ഷിതാക്കൾക്കും പദ്ധതിയിൽ ചേരാം. ആകെ നിക്ഷേപ തുകയുടെ അൻപത് ശതമാനം വായ്പ സൗകര്യവും ലഭ്യമാണ്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.